വോട്ടെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ തീഹാർ ജയിലിലേക്ക് തിരികെ മടങ്ങാൻ ഒരുങ്ങുകയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ജാമ്യം നീട്ടണമെന്നാവശ്യപ്പെട്ടുള്ള കെജ്രിവാളിന്റെ ഹർജിയിൽ വിധി പറയുന്നത് ജൂൺ അഞ്ചിലേക്ക് മാറ്റിയതോടെയാണ് അദ്ദേഹം ഇന്ന് വീണ്ടും ജയിലിലേക്ക് മടങ്ങുന്നത്. അപ്പോൾ വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് അനുവദിച്ച ഇടക്കാല ജാമ്യം ഇന്ന് അവസാനിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ജനവിധിക്കായി ഒരു ദിവസം മാത്രം ശേഷിക്കുകയാണ് അദ്ദേഹത്തിന് ഈ ഒരു മടങ്ങിപ്പോക്കല്ലേ?
അതേ ഹരിത, ഈ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇരുപത്തിയൊന്ന് ദിവസത്തെ ജാമ്യമാണ് അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി അനുവദിച്ചിരുന്നത്. ജൂൺ ഒന്ന് വരെ പഞ്ചാബിലെയും ഡൽഹിയിലെയും തിരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കായി ജൂൺ ഒന്ന് വരെ അദ്ദേഹത്തിന് ജാമ്യം നൽകിയിരുന്നു. ഇന്ന് ആ കാലാവധി അവസാനിക്കുന്നതിനാൽ വൈകിട്ട് മൂന്ന് മണിയോടെ അദ്ദേഹം തിഹാർ ജയിലിലേക്ക് മടങ്ങിപ്പോകും എന്നാണ് കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയത്. അതിന് അതിനോടൊപ്പം തന്നെ ഈ ഇടക്കാല ജാമ്യത്തിന്റെ കാലാവധി നീട്ടണമെന്നും സ്ഥിര ജാമ്യം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഹർജി നൽകിയിരുന്നു. ഈ ഹർജി സുപ്രീം കോടതി വിചാരണ കോടതിയിലേക്ക് പോകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. വിചാരണ കോടതിയായ ദില്ലി റൗസ് അവന്യൂ കോടതിയിൽ ഇന്നലെ ഹർജി പരിഗണിച്ചിരുന്നു. തനിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും മാതാപിതാക്കൾ അസുഖങ്ങളുടെ പിടിയിലാണെന്നും അതുകൊണ്ട് തന്നെ ഏഴ് ദിവസത്തേക്ക് കൂടി ആരോഗ്യ പരിശോധനകൾ നടത്തുന്നതിനും മറ്റുമായി ഏഴ് ദിവസത്തേക്ക് കൂടി ഇടക്കാല ജാമ്യം നീട്ടി നൽകണം എന്നാവശ്യപ്പെട്ടാണ് അദ്ദേഹം ദില്ലി റൗസ് അവന്യൂ കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജിക്കെതിരെ ഇ ഡി ഇ ഡിയും അതുപോലെ തന്നെ ഇ ഡി വിഭാഗവും വളരെ ശക്തമായി തന്നെ എതിർക്കുകയുണ്ടായി. കാരണം പഞ്ചാബിലും ഡൽഹിയിലും ഇരുപത്തി ഒന്ന് ദിവസം പ്രചാരണ പരിപാടികളിൽ രണ്ട് സംസ്ഥാനങ്ങളിലും മാറി മാറി സഞ്ചരിക്കുകയും നൂറ്റി ഇരുപതിലധികം റോഡ് ഷോകൾ ചെയ്യുകയും ചെയ്ത ഒരു വ്യക്തിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നത് ബാലിശമാണെന്നും അത് തെറ്റായ വസ്തുതയാണെന്നും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നുമാണ് പ്രതിഭ ഇ ഡിയുടെ വിഭാഗം വാദിച്ചത്. ഇത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ കോടതി ഇദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം നീട്ടി നൽകുന്നത് തള്ളുകയായിരുന്നു. തുടർന്ന് സ്ഥിര ജാമ്യം സ്ഥിരജാമ്യം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി പരിഗണിക്കുന്നത് വിധി പറയുന്നത് ജൂൺ അഞ്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ തുടർന്ന് ഇപ്പോൾ മെയ് പത്തിനാണ് അദ്ദേഹത്തിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. മെയ് പത്ത് തൊട്ട് ജൂൺ ഒന്ന് വരെ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഇടക്കാല ജാമ്യത്തിന് ശേഷം ഇപ്പോൾ അദ്ദേഹം ഇന്ന് തിരികെ തീഹാർ ജയിലിലേക്ക് മടങ്ങുകയാണ്.
അതുല്യ, കഴിഞ്ഞ ദിവസം വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളടക്കം ഡൽഹിയിൽ വീണ്ടും ഒരു N D B J P മുൻപിൽ വരുമെന്നുള്ള ഫലങ്ങളൊക്കെയാണ് പുറത്തു വന്നത്. ആ ഒരു ഫലം കൂടി പുറത്തു വന്നതോടെ ഈ അരവിന്ദ് കെജ്രിവാളിന്റെ മടങ്ങിപ്പോക്ക് എങ്ങനെ കാണുന്നു?
ഹരിത, അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും ജയിലിലേക്ക് ആക്കലുമെല്ലാം നിലവിൽ ബി ജെ പി മുൻകൂട്ടി കണ്ടിരുന്ന ഒരു രാഷ്ട്രീയ സമവാക്യങ്ങളെ ദില്ലിയിൽ മാറ്റിമറിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം വ്യക്തമാണ്. ബി ജെ പിയോടുള്ളൊരു പ്രകടമായ എതിർപ്പ് ഡൽഹിയിൽ ഇല്ലെങ്കിൽ പോലും അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്നത് ഡൽഹിയിലും പഞ്ചാബിലും ജനങ്ങൾക്കിടയിൽ ഏറ്റവും സമുന്നതനായ നേതാവ് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇ ഡി അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതും തീഹാർ ജയിലിലാക്കുന്നതും ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിനോടുള്ള മതിപ്പ് വർദ്ധിപ്പിക്കാനാണ് ഇടയാക്കിയിട്ടുള്ളത് എന്നതാണ് ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത. ഇത് അവിടുത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളെ അല്ലെങ്കിൽ ഫോർമുലകളെ ശക്തമായി തന്നെ മാറ്റിമറിക്കും. അത് ഇത്തവണത്തെ പോളിങ്ങിലും വോട്ടെടുപ്പിലും പ്രകടമായി തന്നെ കാണാൻ കഴിയും. ആ ഒരു തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴും ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജയിൽ ജയിൽവാസവും ജയിലിൽ നിന്ന് അദ്ദേഹം ജനങ്ങളോട് സംസാരിച്ച രീതിയും മറ്റുമെല്ലാം തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പിൽ പ്രകടമാകുമെന്നത് ഒരു മറിച്ച് കൂടാനാകാത്ത ഒരു വസ്തുത തന്നെയാണ്. ഇപ്പോൾ ജയിലിലേക്ക് തിരികെ പോകുമ്പോഴും അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞത്, എൻ്റെ ഞാൻ നിങ്ങളോടൊപ്പം ഇല്ല എന്നേ ഉള്ളൂ, പക്ഷെ എൻ്റെ മനസ്സ് നിങ്ങളോടൊപ്പമാണ്. ഞാൻ ജയിലിൽ നിന്നും തിരിച്ചു വന്ന ഉടൻ തന്നെ അമ്മമാർക്കും സഹോദരിമാർക്കും ആയിരം രൂപ നൽകുന്ന പദ്ധതി നടപ്പിലാക്കും. മോദിയുടെ വാഗ്ദാനങ്ങൾ പോലെയല്ല എൻ്റെ വാഗ്ദാനങ്ങൾ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ദിവസം തൊട്ട് തന്നെ നടപ്പിലാക്കും എന്ന രീതിയിൽ അവരോട് പറഞ്ഞ ഒരു ഉറപ്പ് നൽകിയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ജയിലിലേക്ക് മടങ്ങുന്നത്. ഹരിത.
ശരി അതുല്യ, വോട്ടെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ തീഹാർ ജയിലിലേക്ക് തിരികെ മടങ്ങാനൊരുങ്ങുകയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ജാമ്യം നീട്ടണമെന്ന് ആവശ്യപ്പെട്ടുള്ള കേജ്രിവാളിന്റെ ഹർജിയിൽ വിധി പറയുന്നത് ജൂൺ അഞ്ചിലേക്ക് മാറ്റിയതോടെയാണ് അദ്ദേഹം ഇന്ന് വീണ്ടും ജയിലിലേക്ക് മടങ്ങുന്നത്. വിവരങ്ങൾ നൽകിയത് ഞങ്ങളുടെ പ്രതിനിധി അതുല്യ.